നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ കണ്ണും നട്ട് ഇരിക്കുകയാണ്. ഓരോ നീക്കങ്ങളും ഇന്ത്യ സസൂക്ഷ്മമായി തന്നെയാണ് നിരീക്ഷിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഉണ്ടാകുമോ എന്ന് ഇന്ത്യ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം പാകിസ്ഥാനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധ ബഡ്ജറ്റ് എല്ലാം ഇന്ത്യ വൻ വർധനവാണ് ഓരോ ദിവസവും വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഒരു ആക്രമണത്തിന് വന്നാൽ ഒരു ദയവും നൽകാതെ പാകിസ്ഥാനെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇന്ത്യക്കുള്ളത്. അതുകൊണ്ടാണ് ഓരോ പുതിയ സാങ്കേതിക ആയുധങ്ങളും ഇന്ത്യ പരിശോധിക്കുന്നത്. ഇന്ത്യൻ സൈന്യം എ ഐ പ്രാപ്തമാക്കിയ ലൈറ്റ് മെഷീൻ ഗൺ വിജയകരമായി പരീക്ഷിച്ചതായാണ് റിപ്പോർട്ട്. പതിനാലായിരം അടി ഉയരത്തിലാണ് ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ പരീക്ഷണം നടന്നതെന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സ്ഥാപനമായ B S S material limited വികസിപ്പിച്ചെടുത്ത ഈ ആയുധം ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസ് ആദ്യം വികസിപ്പിച്ചെടുത്ത എ ഐ പവറുള്ള നെഗേവിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പരീക്ഷണ വേളയിൽ A I light machine gun സങ്കീർണമായ പർവ്വത പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങളെ സ്വയം തിരിച്ചറിയാനും ആക്രമിക്കാനുമുള്ള കഴിവ് പ്രദർശിപ്പിച്ചു. ഇത് ഇന്ത്യയുടെ ദുർഘടവും വെല്ലുവിളി നിറഞ്ഞതുമായ അതിർത്തി പ്രദേശങ്ങളിലെ ഫലപ്രദമായ പ്രവർത്തനങ്ങൾക്ക് നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. Automatic target detection, fool proof classification, real time engagement തുടങ്ങിയ നൂതന കഴിവുകൾ പ്രാപ്തമാക്കുന്ന സങ്കീർണമായ മൾട്ടി സെൻസർ എ ഐ മോഡലിൽ നിന്നാണ് ആയുധത്തിന്റെ കാതലായ ശക്തി ഉരുത്തിരിഞ്ഞത്. Base defence, convoy protection, perimeter security തുടങ്ങിയ ആപ്ലിക്കേഷനുകൾക്ക് ഈ സിസ്റ്റം അനുയോജ്യമാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികൾക്ക് എതിരെയും സൈനിക വിന്യാസം വെല്ലുവിളി നിറഞ്ഞതോ അപ്രായോഗികമോ ആയ സാഹചര്യങ്ങളിലും ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ പ്രവർത്തനം ഇന്ത്യൻ സൈന്യത്തിന് സഹായകരമാകും. സിസ്റ്റത്തിന്റെ പ്രാഥമിക ആയുധത്തിൽ ഏഴ് ദശാംശം ആറ് രണ്ട് M M medium machine gun അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ട്രൈപോഡിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. വ്യത്യസ്ത പ്രവർത്തന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഈ ലൈറ്റ് മെഷീൻ ഗൺ എളുപ്പത്തിൽ മാറ്റിസ്ഥാപിക്കാൻ കഴിയും. കൂടാതെ ഇന്ത്യൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഒപ്റ്റിക്കൽ ക്യാമറ, അതോടൊപ്പം തന്നെ thermal imager, G P S, magnetometer, inclinometer, laser range finder എന്നിവയുൾപ്പെടെയുള്ള സെൻസറുകളും സാങ്കേതിക വിദ്യകളും സിസ്റ്റത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ആയുധ നിർമ്മാണം രാജ്യത്തിന്റെ തന്ത്രപരമായ ഘടകങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നതാണ്. ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന ആധുനിക ആയുധങ്ങളിൽ കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്ന് വ്യവസായ വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. രാജ്യത്ത് നിർമ്മിക്കേണ്ട സൈനിക ആവശ്യത്തിനും അല്ലാതെയുമുള്ള അയ്യായിരത്തിലധികം ഇനങ്ങൾ ഇന്ത്യൻ സൈന്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ വിവിധ സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുകയാണെങ്കിൽ പിന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിക്കേണ്ടി വരില്ല എന്നും സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പോസിറ്റീവ് ഇൻഡിജിനേഷൻ ലിസ്റ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഈ സംരംഭം രണ്ടായിരത്തി ഇരുപതിലാണ് ആരംഭിച്ചത്. ചെറുകിട ഇടത്തരം സംരംഭങ്ങളും സ്റ്റാർട്ടപ്പുകളും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നിർമ്മാതാക്കൾക്ക് തദ്ദേശീയമായി വികസിപ്പിക്കുന്നതിനായി പ്രതിരോധ ഉപകരണങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം.
സമീപ വർഷങ്ങളിൽ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും വിദേശ വിതരണക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുമാണ് സ്വകാര്യ മേഖലയിലെ കമ്പനികളെ പ്രതിരോധ നിർമ്മാണത്തിൽ ഏർപ്പെടുത്താൻ പ്രോത്സാഹിക്കുന്നതിനായി ഇന്ത്യ നിരവധി സംരംഭങ്ങളും നയങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ആകുമ്പോഴേക്കും ഇന്ത്യ മുപ്പത്തിനാല് ബില്യൺ ഡോളർ പ്രതിരോധ ഉൽപ്പാദനം കൈവരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News desk Tatwamayi News.